The theme of the 36th Plenary Assembly of the Conference of Catholic Bishops of India, CCBI, is Discerning Synodal Pathways for Mission. This theme has been chosen as a follow-up to the triple journey that has been going on in the church in the last few years. First, the synodal journey, which began in 2021 in response to Pope's clarion call to build a synodal church where there is communion, participation, mission. Secondly, the journey of the church in India, church in Asia, on the occasion of the Golden Jubilee of FABC, and the final document of the FABC, which is called Bangkok Document, is entitled Journeying Together as Peoples of Asia. And the third journey was a journey of the church in India, whereby for the last 2 years we have consulted the bishops, the clergy, the religious and the laity of India and worked out the pastoral plan towards a synodal church, Mission 2033. This conference of the bishops will reflect very specially how to build and strengthen a synodal church, a church that is listening, discerning, working together, and focused on the mission of the church. I wish that this 36th Plenary Assembly will help the church in India to be a truly synodal church.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോൺഫറൻസ് ഏഷ്യയിലെ ഏറ്റവും വലിയ കോൺഫറൻസാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ കോൺഫറൻസാണ്. പ്രത്യേകമായിട്ട് നമ്മളുടെ ഈ കോൺഫറൻസ് ചിന്തിക്കുന്നത് സിനഡാലിറ്റിയെക്കുറിച്ചാണ്. സിനഡാത്മകത എന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു ശ്രവിക്കുന്ന സഭയാകണം, എങ്ങനെ ഒരുമിച്ച് നടക്കുന്നൊരു സഭയാകണം, എങ്ങനെ സഭയിൽ ദൈവം ആഗ്രഹിക്കുന്ന പോലെ എങ്ങനെ സഭയെ മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തവണ കോൺഫറൻസിൽ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നടന്നിരുന്ന സിനഡിൻ്റെ വെളിച്ചത്തിൽ, ആ സിനഡ് തന്നിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ദിവസങ്ങളിലുള്ളത്. അപ്പോൾ വളരെ നന്നായിട്ട് പോകുന്നതാണ് എൻ്റെ പ്രതീക്ഷ. മാത്രമല്ല, കേരള സഭയ്ക്ക്, പ്രത്യേകിച്ച് ലത്തീൻ സഭയ്ക്കൊക്കെ ഒരു വെളിച്ചം കിട്ടുന്നതും കൂടുതലായി നമ്മുടെ സഭയെ നമ്മളുടെ പ്രത്യേകിച്ചൊരു ലിസണിങ് ചേർച്ച് എന്ന് പറയും, ഒരു കേൾക്കുന്ന സഭ, ശ്രവിക്കുന്ന സഭ, മറ്റുള്ളവരോട് അക്കൗണ്ടബിലിറ്റിയുള്ള ഒരു സഭ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു സഭ, ജനങ്ങളുമായി ഒരുമിച്ച് നടക്കുന്നൊരു സഭ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഒരുമിച്ച് പ്രവർത്തിക്കുന്ന, ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യുന്നൊരു സഭ. അതൊരു കേൾക്കുമ്പോൾ വിചാരിക്കും ഒരു സ്വപ്നം മാത്രമാണെന്ന്. പക്ഷെ വൈദികരും സന്യസ്തരും അൽമായരും അതുപോലെ മറ്റുള്ള എല്ലാവരും കൂടി അങ്ങ് കൂടിച്ചേർന്ന് നമ്മുടെ സഭ ഇങ്ങനെ ആക്കണമെന്ന് വിചാരിച്ച് അങ്ങ് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ സാധിക്കും. ജനങ്ങളിലേക്ക് എല്ലാവർക്കും ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. ഇന്ന് വേണ്ടത് ഇതാണ്, നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്ക്, അത് അതിരുകളിൽ ജീവിക്കുന്നവരിലേക്ക്, അതുപോലെ തന്നെ പാവപ്പെട്ടവരിലേക്ക്, രോഗികളിലേക്ക്. ഇപ്പം നമ്മുടെ പല രൂപതകളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ഇത് പ്രേരണയാവുമെന്നാണ് നമ്മുടെ വിചാരം.
First of all, it is God's grace that we are here and as stewards of His church in India. And this is a really landmark because with the strategic planning, Cardinal Philip Neri has placed a very nice agenda before us that covers almost everything touching our lives, lives of the church, and lives of the common people. You see, the church itself, but more than the church, the people of God face certain challenges in life. These challenges cannot be met by the bishops alone, by the hierarchy alone, by the priests alone. It requires a common effort together. And the synodal way, the word looks big, but means nothing other than getting everybody along with you, with consultation, with dialogue, taking the church forward, taking the people forward.
വളരെയേറെ സന്തോഷമുണ്ട്. ഭുവനേശ്വർ XIM Xavier Institute of മാനേജ്മെൻറ്റിൽ ഭാരതത്തിലെ എല്ലാ ലത്തീൻ ബിഷപ്സിൻ്റെയും സമ്മേളനം, CCBIയുടെ സമ്മേളനം, സിനഡാത്മക സഭയെപ്പറ്റി, പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സിനഡാത്മക സഭ എങ്ങനെയായിരിക്കണമെന്നുള്ളതിൻ്റെ തുടക്കം ഇന്നിവിടെ നടക്കുകയാണ്. 132 ലത്തീൻ രൂപതകളാണ് ഭാരതത്തിലുള്ളത്. അതിൽ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള മിക്കവാറും ബിഷപ്സ് ഇന്ന് ഈ ഇനോഗ്രൽ കുർബാനയ്ക്ക് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. ഫെബ്രുവരി 4 വരെയുള്ള ഈ സമ്മേളനത്തിൽ സിനഡാത്മക സഭയുടെ വിവിധ വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യും. അങ്ങനെ എല്ലാവിധത്തിലും ഭാരതസഭയിലെ ഒരു അനുഗ്രഹീതമായ ഒരു മുഹൂർത്തത്തിലേക്ക് ചരിത്ര കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. എല്ലാവിധത്തിലും ഈ ചർച്ചകളും തുടർന്നുള്ള സിനഡാത്മക ജീവിതവും സഭയ്ക്ക് അനുഗ്രഹമാകട്ടെ. അത് അൽമായർക്കും സമർപ്പിതർക്കും വൈദികർക്കും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന അഭിനയ പിതാക്കന്മാർക്കും എല്ലാം ഒരു പുതിയ ഉണർവിൻ്റെ കാലഘട്ടമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു പ്രത്യേക അജപാലന പദ്ധതി ഈ CCBI വഴി നമ്മൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആ പദ്ധതി സിനഡൽ രീതിയിലാണ് നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആ പദ്ധതിയെ ശരിക്കും ഒരു സ്പിരിച്വൽ കോൺവെർസേഷനായി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചർച്ചകളൊക്കെ നയിക്കുക. അപ്പം വിവിധങ്ങളായ കുടുംബം, വിദ്യാഭ്യാസം, പ്രേക്ഷിത പ്രവർത്തനം, യുവാക്കൾ, സ്ത്രീകൾ, പ്രത്യേകിച്ച് യുവാക്കൾക്കും സ്ത്രീകൾക്കുമൊക്കെ കൂടുതൽ സ്ത്രീകളുടെ പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ കോൺഫറൻസ് നടക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ അജപാലനപരമായ വിവിധ പ്രശ്നങ്ങളെ ഒക്കെ ചർച്ച ചെയ്തുകൊണ്ട് അതിനെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുള്ള ശ്രമമായിരിക്കും. വിവിധ കമ്മീഷനുകൾ KRCBC ഇതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇത് KRCBCയിൽ വന്നിട്ട് തീർച്ചയായിട്ടും അത് കേരള സഭയിൽ KRCC വഴി കൂടുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങൾ, അതുപോലെ തന്നെ കുടുംബം, പ്രേക്ഷിതത്വം എല്ലാം തന്നെ.
ഇത് ഇപ്രാവശ്യം പ്രധാനമായിട്ട് ഇതൊരു ആത്മീയ എക്സ്പീരിയൻസ് തന്നെ ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ സിനഡിൽ നമ്മൾ നടന്നിട്ടുള്ളൊരു ആഗോള സഭ എന്ന സിനഡിൻ്റെ ചൈതന്യത്തിൽ എങ്ങനെയാണ് നമ്മൾ പരസ്പരം ശ്രവിക്കേണ്ടത്, തുറവിയോടുകൂടെ കേൾക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇത് മറ്റു പരിപാടികളെ പറ്റിയുള്ള പഠനങ്ങളോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള തീരുമാനങ്ങളെന്നേക്കാളുപരി ഇതൊരു വലിയൊരു സ്പിരിച്വൽ എക്സസൈസാണ്. ഈ വർഷത്തിൻ്റെ ഈ സമ്മേളനത്തിൻ്റെ പ്രാധാന്യം അതാണ്. സാർവത്രിക സഭയുടെ ഈ ഇന്നത്തെ തുറവി, അത് പ്രത്യേകിച്ചും ഭാരതം പോലെയുള്ള നമ്മുടെ ഈ നാട്ടിലെ മതാന്തര സംവാദത്തിനുള്ള പ്രസക്തി, അതുപോലെ തന്നെ സമൂഹങ്ങളെ തുറവിയോട് കാണുവാനുള്ള ഒരു അവസരം, പിന്നെ നമ്മളുടെ വിവാദങ്ങളെ പ്രധാനപ്പെട്ട കാരണം പരസ്പരം കേൾക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ഇതങ്ങനെ ഒരു ആത്മാവിൽ എങ്ങനെ നമുക്ക് പ്രാർത്ഥനയുടെ ചൈതന്യത്തോടുകൂടെ പരസ്പരം കേൾക്കാം, ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നൊക്കെയുള്ള ഒരു വലിയ ഒരു എനിക്കൊന്നൊരു ആത്മീയ ജീവിതത്തിൻ്റെ ഒരു അടിത്തറ അത് ഈ ദേശീയ മെത്രാന്മാരുടെ സമിതിയാവുമ്പോൾ ഇതിൻ്റെ സ്വാധീനവും ഇതിൻ്റെ അനുരണനങ്ങളൊക്കെ നമ്മുടെ എല്ലാ രൂപതകളിലൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇതൊരു വലിയൊരു പ്രസക്തമായൊരു അസംബ്ലിയാണ് ഇത്.
36-ാമത്തെ ഈ CCBI plenary അസംബ്ലിയിൽ ഒരു ഭാഗമാകുവാനായിട്ട് എനിക്ക് സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ ഏകദേശം 100 50ഓളം പിതാക്കന്മാർ ഇന്ത്യയുടെ എല്ലാ രൂപതകളിൽ നിന്നും, ലാറ്റിൻ രൂപതകളിൽ നിന്നും ഇവിടെ കൂടിയിരിക്കുകയാണ്. ഈ മഹാസംഭവത്തിൽ ഇങ്ങനെ ഭാഗമാകുവാനായിട്ട് സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. അത് പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ സിനഡൽ ജേർണി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ 2023 21 മുതൽ നമ്മളുടെ ആഗോള സഭ മൊത്തമായിട്ട് വിശകലനം ചെയ്യുകയും റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു തീമാണ് നമ്മളുടെ സിനഡൽ ജേർണി. ആ സിനഡൽ ജേർണിയുടെ ഭാഗമാകുന്നത് നമ്മളെല്ലാവരും കൂടി, എല്ലാവരും പിതാക്കന്മാരും അച്ഛന്മാരും അതുപോലെ അൽമേയരും എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ് ഈ സിനഡൽ ജേർണി. അത് തന്നെ നമ്മളുടെ മിഷനിലോട്ടുള്ള എല്ലാ കാര്യങ്ങളും മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും എന്ന ഒരു പൂർണ്ണമായ ബോധ്യത്തോടു കൂടി ഈ 36-ാമത്തെ CCBI plenary അസംബ്ലിയിൽ ഇവിടെ കട്ടക് ഭുവനേശ്വറിൽ ഇവിടെ കൂടിയിരിക്കുകയാണ്.
അപ്പോൾ തന്നെ പിതാവിൻ്റെ രൂപതയുടെ ഒരു മിഷൻ അതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് പറയാം.
എൻ്റെ പേര് ബിഷപ്പ് ബെന്നി വർഗീസ് ഇടത്തട്ടേൽ. ഞാൻ ഇറ്റാനഗർ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായിട്ട് സ്ഥാനമേറ്റിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ. ഇറ്റാനഗർ രൂപത സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശ് എന്ന സംസ്ഥാനത്തിലാണ്. അരുണാചൽ പ്രദേശ് എന്ന സംസ്ഥാനം ഇന്ത്യയുടെ ഏറ്റവും വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. 4 അയൽ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു രൂപതയാണ്, സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിൽ 2 രൂപതകളുണ്ട്. ഒന്ന് ഇറ്റാനഗർ രൂപതയും മറ്റേത് മിയാവ് എന്ന രൂപതയുമാണ്. ഞാൻ ഇറ്റാനഗർ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായിട്ട് സേവനമനുഷ്ഠിക്കുന്നു. എൻ്റെ രൂപതയിൽ ഏകദേശം 487 പള്ളികൾ സ്ഥിതി ചെയ്യുന്ന ഒരു രൂപതയാണ്. 53 ഇടവകകളിലായിട്ട് 160ഓളം വൈദികരും 250ഓളം സിസ്റ്റേഴ്സും സേവനമനുഷ്ഠിക്കുന്നു. പ്രധാനമായിട്ടും എഡ്യൂക്കേഷണൽ അപ്പോസ്റ്റലേറ്റാണ് ഞങ്ങളവിടെ സേവനമനുഷ്ഠിക്കുന്നത്. അവിടെ ഉള്ള ജനങ്ങൾ ഏകദേശം 104 ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളാണ്. 104 ഭാഷകൾ സംസാരിക്കുന്ന ഒരു ജനങ്ങളുടെ മധ്യയാണ് ഞാൻ സേവനമനുഷ്ഠിക്കുന്നത്. 4 അയൽ രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന രൂപത ഭൂട്ടാൻ, ടിബറ്റ്, ചൈന ആൻഡ് മിയൻമാർ, ഈ നാല് അയൽ രാജ്യങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റാനഗർ അതുപോലെ തന്നെ മിയാവോ എന്ന ഈ 2 രൂപതകൾ അൽമേയർ വഴി സ്ഥാപിതമായ രൂപതകളാണ് ഈ രണ്ടെണ്ണവും. ഒത്തിരിയേറെ അൽമേയർ കഷ്ടതകൾ കൂടിയും ബുദ്ധിമുട്ടുകൾ കൂടി കടന്നുപോയി ആ സഭയെ മുൻപോട്ട് നയിച്ച ഒരു സംസ്ഥാനമാണ് അരുണാചൽ എന്ന് പറയുന്നത്.
1992-ലാണ് ആദ്യമായിട്ട് ഒരു സന്യാസി സമൂഹം അവിടേക്ക് കടന്നു ചെന്ന് അവിടെ താമസിക്കുവാനായിട്ട് സാധിച്ചത്. രൂപത സ്ഥാപിതമായിട്ട് വെറും 18 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ 18 വർഷത്തിൻ്റെ കാലയളവിൽ ഏകദേശം 2 ലക്ഷം ആളുകൾ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്ന എന്ന ഒരു മഹാത്മ്യമാണ് നമുക്ക് അരുണാചൽ പ്രദേശ് എന്ന ആ സംസ്ഥാനത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുവാനായിട്ടുള്ളത്. 2 രൂപതകളിൽ കൂടി. അജപാലന ശുശ്രൂഷയിൽ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടാവും. പ്രത്യേകിച്ച് ഭാഷ സംസാര ഭാഷ സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞ് അറിയിക്കുവാനായിട്ട്. പക്ഷേ അരുണാചൽ എന്ന് പറയുന്ന സംസ്ഥാനത്ത് എല്ലാവരും ഹിന്ദി സംസാരിക്കുന്ന ആളുകളാണ്. സോ യൂഷ്വലി നമ്മൾക്ക് ഹിന്ദി എന്ന ആ ഭാഷയുടെ മാധ്യമത്തിൽ കൂടി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. പക്ഷേ എൻ്റെ രൂപതയിൽ ഞങ്ങൾ നിഷി ഭാഷയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിഷി ഭാഷ സംസാരിക്കുന്നവരാണ്. അപ്പോൾ നിഷി ഭാഷ സംസാരിക്കുന്ന ഇടയിൽ ആളുകളുടെ ഇടയിൽ കുർബാന നമ്മൾ നിഷി ഭാഷയിൽ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹിന്ദിയിലെ പ്രസംഗമൊക്കെ പറയുന്നു. അങ്ങനെ മുൻപോട്ട് പോകുന്നു. കേരളത്തിൽ ഉള്ള സഭയിൽ നമ്മൾ പറയുമ്പോൾ ഏകദേശം 2000 ആണ്ട് പഴക്കമുള്ള സഭയാണല്ലോ കേരളത്തിലെ സഭ. പക്ഷേ അരുണാചൽ ഉള്ള സഭ അവിടെ വന്നിട്ട് 50 വർഷം പോലും ആയിട്ടില്ല. പക്ഷേ 50 വർഷ കാലയളവിൽ നമുക്ക് ഏകദേശം ഒരു 30 to 40% ആളുകൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു എന്നുള്ളത് ഒരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ്. കത്തോലിക്ക വിശ്വാസം നമുക്ക് അവിടെ വന്നിട്ട് 40-48 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ രൂപത സ്ഥാപിതമായിട്ട് 18 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഈ 18 വർഷ കാലയളവിലെ ഇവരുടെ വിശ്വാസം നാം നോക്കുമ്പോൾ പ്രാർത്ഥനാ ചൈതന്യമുള്ള ഒത്തിരി മക്കളാണ് ഈ അരുണാചൽ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ജീവിക്കുന്ന ആളുകൾ. അവരുടെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ അവരുടെ ത്യാഗങ്ങളൊക്കെ ഒത്തിരി സഹിച്ച് അവർ മുൻപോട്ട് പോകുന്നു. വിശ്വാസത്തിൻ്റെ ഒരു മാഹാത്മ്യത്തിൽ കൂടി അവർ ഉറച്ചു നിൽക്കുവാനായിട്ട് അവർ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. പല ബുദ്ധിമുട്ടുകൾ കൂടി അവർ കടന്നു പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. കത്തോലിക്ക സഭ ക്രിസ്തീയ വിശ്വാസം ആ സംസ്ഥാനത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവർക്കൊത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടുന്ന കാലമായിരുന്നു 70, 80, 90 കാലഘട്ടങ്ങളിൽ. അവരുടെ ഗ്രാമങ്ങൾ കത്തി നശിപ്പിക്കുകയും അവരെ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് പെർസിക്യൂഷൻ ഒത്തിരിയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടി അല്ല ഞങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഉള്ളത് ബുദ്ധിമുട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ how to reach to the farthest mission, ഏറ്റവും ഏറ്റവും ദൂരെയുള്ള നമ്മളുടെ മിഷൻ സ്ഥാപനങ്ങളിലൂടെ എങ്ങനെ നമുക്ക് കടന്നു ചെല്ലാം, അവർക്ക് ദൈവവിശ്വാസം പറഞ്ഞു കൊടുക്കാം എന്നുള്ള കാര്യമാണ് ഞങ്ങൾ ഊന്നൽ കൊടുക്കുന്നത്. shekinah ന്യൂസിനും അതുപോലെ മാധ്യമങ്ങൾക്കും ഇറ്റാനഗർ രൂപതയുടെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു. shekinah news ഇനിയും മുൻപോട്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ക്രിസ്തുവിലുള്ള ആ വിശ്വാസം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ആഴങ്ങളിലേക്ക് യേശുവിനെ അറിയിച്ചു കൊടുക്കുവാനുള്ള അനുഗ്രഹം ദൈവം എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
This plenary assembly of the CCBI is being held here in XIM University campus in the Archdiocese of Bhubaneswar is certainly a landmark for the progress of the church in India. And the theme deals with how the church can be synodal, especially after synod we had, and preparing ourselves for 2033, which is the year of redemption, 2,000 years of redemption, Jubilee of redemption, how we can prepare ourselves. And that is the purpose for which we can. Therefore, the CCBI has already the working paper on this <clears throat> synodal, how the church can be synodal, etc. And different groups will discuss all these 9 different areas of study that the Holy Father has proposed, all those different groups, and especially conversation of the Spirit will be the main focus, how we listen to God, the Holy Spirit, and how His inspirations we carry forward, and how we can bring a sort of renewal and make the church more vibrant in India. That is the purpose.
Yes, the church has been walking the synodal path for the last few years, discerning what the Lord wants of us, listening to others, together with the whole universal church. And I think now we take these points that have come forward from the Synod on Synodality and be able to implement it for our situation in India, and then each one in their respective dioceses. I think we must grow in this spirit of synodality, of sharing the mission together of the church, all baptized, as Pope Francis keeps telling us. That is an important aspect. And of working together in collaboration with all people of goodwill in our great nation, India. May we recognize the values of the gospel that are being lived by all people and go forth to share that.
I am really happy to share my views on this CCBI plenary assembly with Shekinah. I'm very close to Shekinah, and Actually, this is going to be a unique conference because so far we used to have only a kind of a meeting, come together, there's an input session, then the meetings are there, then the reportings and all. Of course, this time also the reports are there, but it is mainly this is going to be a spiritual conversation. Actually, what has happened in Rome during the Synod, I think that is being taken over. And so first 2 days, we are really going to have a spiritual conversation, listening to the Spirit, listening to each other, sharing what we feel that the Spirit is telling us. So I feel it is really, I think the church in India, and especially the Latin Church, is really going forward with the new initiatives, enthusiasm, and also more and more depending on God, listening to the Spirit and giving more space for the Spirit to work in us. That I am really very happy about it. And I'm sure, as I am actually the Episcopal advisor for the Catholic Charismatic Renewals, I am the person who are most happy because there is so much of importance now comes into our conference for the Holy Spirit's role. That's very important. That's what somewhat it was missing. I'm really today happy. And also journeying this is synodal approach. That is something really going to be wonderful. It's the work of the Spirit, just like in the early church, Mary, the apostles, and then afterwards they were with the people. And that's what going to be, journeying with one another, with people, not that clericalism, that hierarchicalism, that's all coming down. And thanks to our beloved Holy Father giving this initiative. So I'm really looking forward for a church which is open, a church which is for the poor, a church which is journeying with the people without any separation, as people of God, the hierarchy, the laity, all together as people of God. That's something great, and it's a work of the Spirit.
Today we had an inaugural session of the 36th Plenary Assembly of CCBI in Bhubaneswar, and His Excellency Leopoldo Girelli has celebrated and gave his message and the papal blessings. And today we in these days we are going to meditate upon the discernment of the synodal path of the church, which Pope Francis has started a few years ago. And we are all ready to be united and walk together in this coming new years of the church to change ourselves and to be guided by the Holy Spirit especially, and to listen to the people and go ahead to establish the kingdom of God.
ഇന്ന്
CCBIയുടെ 36-ാം പ്ലീനറി അസംബ്ലി ഭുവനേശ്വറുള്ള ഷിം യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഒത്തിരിയേറെ ബിഷപ്സ് ഇവിടെ വന്നെത്തിയിട്ടുണ്ട്. ഈ ഭാരതസഭയ്ക്ക് തന്നെ ഒത്തിരിയേറെ പ്രതീക്ഷ നൽകുന്ന കോൺഫറൻസായിട്ട് എനിക്ക് അനുഭവപ്പെടുകയാണ്. കാരണം സിനഡിന് ശേഷം ആഗോള സഭയോടൊപ്പം ഭാരതസഭയിലും കൂടുതലായിട്ടുള്ള സിനഡൽ പ്രവർത്തനങ്ങളും ജീവിത രീതിയും ഉണ്ടാകുന്ന രീതിയിൽ FABCയുടെ ഡോക്യുമെൻറ്റും അതുപോലെ തന്നെ ഇപ്പോഴൊരു ഭാരതസഭയിൽ CCBIക്ക് ഒരു പാസ്റ്ററൽ പ്ലാനുണ്ട്. അതായത് ഈ 3 ദിവസങ്ങളിലും വരാൻ പോകുന്നത് ചർച്ചയേക്കാൾ ഉപരിയായിട്ട് മാർപ്പാപ്പ പറയുന്ന പോലെ ബിഷപ്സ് ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും അവർ ഒരുമിച്ച് ചിന്തിക്കുകയും പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നത് പ്രാവർത്തികമാക്കാനായിട്ടുള്ള ഒരു ഡിസേൺമെൻറ്റിലേക്ക് കടന്നു വരാനായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അപ്പോൾ പ്രാർത്ഥനയും പരിശുദ്ധാരൂപിയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് എപ്രകാരം ഒരു സിനഡാത്മക ചർച്ചയായിട്ട് ഭാരതത്തിൽ പ്രവർത്തിക്കാമെന്നുള്ള ഒരനുഭവം ഭാരതസഭയിലും ഈ സിനഡാത്മക രീതിയിലുള്ള ആ ജേണി നാം ഈ ജൂബിലി വർഷത്തിൽ ഒരു പ്രത്യാശയോടുകൂടി തന്നെ ഒത്തൊരുമിച്ച് പ്രതീക്ഷയുടെ തീർത്ഥാടകരായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഈ ഷെക്കീന TV-യിൽ കേൾക്കുന്നവരോടും ഭുവനേശ്വറിൽ നിന്ന് നിങ്ങൾക്കും എല്ലാവിധ ആശംസകളും.